ഋഷിയുടെ എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാമോ?
അല്ല, ഋഷി പ്രതീക്ഷിക്കാം. കാരണം അവരുടെ ഒരു വർഷത്തെ എന്തോ സംഭവമില്ലേ, അവിടെ പോയിട്ട് ഒരു വർഷത്തെ അഗ്രിമെൻ്റ് ഇല്ലേ, അത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അത് ആ
ഭയങ്കര റീച്ചാണല്ലോ.
അത് നല്ല റീച്ചാ, നല്ല റീച്ചാ, നല്ല ഏ
ഇതുവരെ ഉറങ്ങി. അതിനെക്കുറിച്ച് എന്താ പറയുക?
അല്ല സന്തോഷമല്ലേ, പോട്ടെ, ഇനി ഒരുപാട് നാൾ മുന്നോട്ട് പോട്ടെ.
ചേച്ചി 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 ഒരു മിനിറ്റ് ഒന്ന് വരാമോ?
അവിടെയാണോ?
ഉപ്പും മുളകും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
അതെ അതെ. അയ്യോ, ഒരുപാട് സന്തോഷമല്ലേ. എല്ലാവരുടെയും സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട് എന്ന് ഓർക്കുമ്പോൾ ഈ ഒമ്പത് വർഷമായിട്ടും ആ, ജനങ്ങളുടെ സപ്പോർട്ട് ഉപ്പുമുളകിന് കിട്ടുന്നതിൽ ഏറ്റവും ഭാഗ്യമുള്ളവരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം, ഈ പടത്തിനും ഉണ്ടാവണം.
ഓക്കെ
നമ്മൾ ചെയ്ത എല്ലാ പടങ്ങൾക്കും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാടുണ്ട്. അതൊരുപാട് വലിയ കാര്യം തന്നെയാണ്.
okay thank you.
മുളകും ത്രീ ഉണ്ടാവോ?
എന്തോ ത്രീയാണിപ്പം സ്റ്റാർട്ട് ചെയ്തു.
സ്ത്രീയാണ് ഇപ്പൊ പോണേ.
പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നല്ല റെസ്പോൺസാണ്, നല്ല ട്രെൻഡിങ് ഒക്കെ വന്നിങ്ങനെ യൂട്യൂബിലൊക്കെ നിറഞ്ഞു നിൽക്കുകയല്ലേ. വളരെ സന്തോഷമാണ്, എല്ലാവരുടെ സപ്പോർട്ടുണ്ട്. എല്ലാവരും സീസൺ ത്രീ വരാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചു. അങ്ങനെ അവർ ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ ചാനൽ വിളിച്ച് പറഞ്ഞു, അങ്ങനെ നിർബന്ധിച്ച് നമുക്കും ആഗ്രഹമാണ്. കാരണം നമ്മുടെ ഫാമിലി പോലെ ഇത്രയും വർഷം വന്നതല്ലേ. അപ്പോൾ ഒമ്പതാമത്തെ
തോന്നുന്നത് അങ്ങനത്തെ കമന്റുകളൊക്കെ കാണുമ്പോൾ
അത് വലിയ നല്ല കാര്യമല്ലേ, അവനെ അത്രയും ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോ ഒരുപാട് സന്തോഷമല്ലേ.
അതെ, അവൻ വന്നോന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അവൻ എപ്പ എത്രയും വേഗം വരട്ടെ എന്നാണ് ഞങ്ങളും
അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടന്നായിരുന്നോ?
ഏതാ
ഋഷി തിരിച്ചുവരവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചർച്ചകൾ നടന്നായിരുന്നോ?
ആഗ്രഹിക്കുന്നത്.
അറിയില്ല, നമുക്കറിയില്ല. നമ്മൾ അവന്റെ പോലെ തന്നെ നമുക്കും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ആർട്ടിസ്റ്റുകൾ ഇപ്പുറം നിൽക്കുന്നതല്ലേ, പുറകിലുള്ള ആൾക്കാരല്ലേ ബാക്കി.
നോക്കണ്ടോ? കാപ്പി വേണോ, ചായ വേണോ?
അവർക്ക് എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ട് വേറെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് തുടങ്ങുകയാണ്.
അല്ല, അപ്പൊ ഈ മുടിയനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ?
അതല്ല.
എന്ത് പ്രശ്നം, ഇതൊക്കെ ഒരു കുടുംബം പോലെ കഴിയില്ലേ. അപ്പോൾ അതിനകത്തുള്ള നമ്മുടെ വീട്ടിലല്ലേ പ്രശ്നം, അതുപോലെ തന്നെ വേറെ കൂടുതലൊന്നുമില്ല.
അല്ല, അപ്പൊ ഈ പ്രോഗ്രാം പ്രൊഡ്യൂസർമാരോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഏ ഒന്നുമില്ല, ഇല്ലെന്നേ.
സെയിം
എന്താ
പ്രോഗ്രാം പ്രൊഡ്യൂസർമാരുണ്ടല്ലോ, ഇടയ്ക്ക് മാറുന്ന ആൾക്കാർ, വേറെ ഓരോ പ്രോഗ്രാം
ആ അങ്ങനെ ഇത് ഫ്ലവേഴ്സിൻ്റെ ഓൺ പ്രൊഡക്ഷൻ അല്ലേ, അതുകൊണ്ട് അങ്ങനെ പ്രൊഡ്യൂസർ അങ്ങനെ പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല.
ഓൺ പ്രൊഡക്ഷൻ.
പിന്നെ ഓരോരുത്തരും ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ എനിക്കൊരു സിനിമ ഉണ്ട്, അതിന് കുറച്ച് നാൾ മാറി നിൽക്കും, പിന്നെ തിരിച്ചു വരും, അങ്ങനെ വന്നും ഒക്കെ ഇങ്ങനെ പോകുന്ന ആൾക്കാരല്ലേ. അതുകൊണ്ട് വേറെ ഒരു വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അടുത്തിപ്പോൾ അന്വേഷണം തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാ? ആ,
പിന്നെ അടുത്ത് തന്നെ ശ്രീജിൻ്റെ വേറെ പടമുണ്ട്, പിന്നെ നമ്മുടെ ആന്റണി സോണിയുടെ പടമുണ്ട്, അങ്ങനെ ഒക്കെ പോകുന്നു.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you. Okay.